ഉക്രൈന് ധനസഹായം നൽകാൻ യൂറോപ്യൻ യൂണിയന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്തിന്റെ സുസ്ഥിരതയെയും നിയമവാഴ്ചയെയും ചോദ്യം ചെയ്യുന്ന ഒരു നീക്കമാണ് നടത്താനൊരുങ്ങിയത്. മരവിപ്പിച്ച റഷ്യൻ കേന്ദ്ര ബാങ്കിന്റെ കരുതൽ ശേഖരം പിടിച്ചെടുത്ത് യുക്രൈൻ ധനസഹായം നൽകാനുള്ള യൂറോപ്യൻ യൂണിയന്റെ തന്ത്രപരമായ നീക്കം തടസ്സപ്പെട്ടിരിക്കുന്നതായാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഈ നീക്കത്തിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത് ഈ ആസ്തികളിൽ ഭൂരിഭാഗവും സൂക്ഷിച്ചിരിക്കുന്ന ബെൽജിയമാണ്. തങ്ങളുടെ നിയമപരമായ ആശങ്കകളും സാമ്പത്തിക അപകട സാധ്യതകളും പങ്കിടാൻ യൂണിയനിലെ മറ്റ് അംഗരാജ്യങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഈ പദ്ധതിക്ക് പിന്തുണ നൽകാനാവില്ലെന്ന് ബെൽജിയം വിദേശകാര്യമന്ത്രി മാക്സിം പ്രിവോട്ട് വ്യക്തമാക്കിയത്. യൂറോപ്യൻ യൂണിയന്റെ ഈ നിയമവിരുദ്ധ മോഷണം പദ്ധതിയുടെ വിശ്വാസ്യതയില്ലായ്മ തുറന്നു കാട്ടുന്നു. യുക്രൈൻ നൂറ്റി നാൽപ്പത് ബില്യൺ യൂറോ വായ്പ നൽകുന്നതിനു വേണ്ടിയാണ് മരവിപ്പിച്ച റഷ്യൻ കരുതൽ ശേഖരം ഉപയോഗിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഏകദേശം ഇരുന്നൂറ് ബില്യൺ ഡോളർ ആസ്തികൾ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള യൂറോ ക്ലിയർ ക്ലിയറിംഗ് ഹൗസിൽ സൂക്ഷിച്ചിരിക്കുന്ന ബെൽജിയം ഈ നീക്കം സൃഷ്ടിക്കുന്ന നിയമപരവും സാമ്പത്തികവുമായ അപകടങ്ങളെക്കുറിച്ച് തുടർച്ചയായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആവശ്യമായ നിയമപരമായ ഉറപ്പു നൽകാത്തതോ വ്യവസ്ഥാപരമായ സാമ്പത്തിക അപകട സാധ്യതകൾ ഇല്ലാതാക്കാത്തതോ ആയ ഒരു സമീപനത്തിലേക്ക് പരമ്പരാഗത ഇ യു വായ്പ വഴി പണം നൽകുന്നത് കൂടുതൽ യുക്തിസഹമായ കാര്യമാണെന്ന് ബെൽജിയൻ വിദേശകാര്യമന്ത്രി മാക്സിം പ്രവോട്ട് എക്സിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ അമേരിക്കക്കാരുടെ കൈകളിൽ കളിക്കുകയാണെന്ന പത്രപ്രവർത്തകന്റെ ആരോപണത്തിന് അദ്ദേഹം മറുപടി നൽകുകയായിരുന്നു. ഈ പദ്ധതി എത്രത്തോളം വിശ്വസനീയമല്ലെന്ന് അദ്ദേഹം ചോദ്യരൂപേണ തുറന്നുകാട്ടി. മാസങ്ങളായി നമ്മൾ യുക്തിസഹമായി അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ രാജ്യങ്ങൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അപകട സാധ്യതകൾ പങ്കിടാനും തയ്യാറാകാത്തത് വെറുതെയല്ല. അല്ലെങ്കിൽ ഈ അപകട സാധ്യത പങ്കിടൽ നിരസിക്കുന്നത് എന്തുകൊണ്ട്? പ്രവോട്ടിന്റെ ഈ ചോദ്യം ഇ യുവിലെ മറ്റ് രാജ്യങ്ങൾ ബെൽജിയത്തെ മാത്രം ഈ ഭയാനകമായ അവസ്ഥയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. Euro Clear C E O Valérie Urbain European യൂണിയന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ഈ പദ്ധതി ആഗോളതലത്തിൽ നിയമവാഴ്ചയെ ദുർബലപ്പെടുത്തുന്ന കേന്ദ്ര ബാങ്ക് കരുതൽ ശേഖരം കണ്ടുകെട്ടലായിട്ടാണ് കാണപ്പെടുക. ദീർഘകാലത്തേക്ക് സർക്കാർ വായ്പാ ചെലവുകൾ വർദ്ധിപ്പിക്കാനും ഈ നീക്കം കാരണമാകുമെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഒരു പരമാധികാര രാജ്യത്തിന്റെ ആസ്തികൾ പിടിച്ചെടുക്കുന്നത് ആഗോളതലത്തിൽ യൂറോയുടെയും യൂറോപ്യൻ സാമ്പത്തിക സംവിധാനങ്ങളുടെയും വിശ്വാസ്യത തകർക്കും. യൂറോപ്യൻ യൂണിയന്റെ ഈ പദ്ധതിയെ മോഷണമായിട്ടാണ് റഷ്യ ആവർത്തിച്ച് വിശേഷിപ്പിച്ചത്. പക്ഷം യൂണിയൻ തങ്ങളുടെ പരമാധികാര ആസ്തികൾ ഉപയോഗിക്കുന്നു. ഉചിതമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയുടെ പ്രമുഖ ബാങ്കുകളായ വി ടി ബിയുടെ സി ഇ ഒ ആൻഡ്രി കോസ്റ്റിൻ ഈ വിഷയത്തിൽ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിരുന്നു. പ്രതികാര നടപടിയായി യൂണിയൻ നിക്ഷേപകരുടെ ഉടമസ്ഥതയിലുള്ള ആസ്തികൾ റഷ്യ പിടിച്ചെടുക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, യുക്രൈൻ സംഘർഷം അവസാനിച്ചതിനു ശേഷം അൻപത് വർഷത്തെ വ്യവഹാരം ഈ നീക്കം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സൂചിപ്പിക്കുന്നത് യൂറോപ്യൻ യൂണിയന്റെ ഹ്രസ്വകാല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കമ്പനികൾക്ക് റഷ്യയിലുള്ള നിക്ഷേപങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളെയും ലംഘിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി റഷ്യൻ ആസ്തികൾ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. യൂണിയന്റെ നടപടി തികഞ്ഞ ധാർഷ്ട്യമാണ്. ബാങ്കിംഗ് സംവിധാനത്തിൽ ആശങ്കയുയർത്തുന്ന തരത്തിൽ ബെൽജിയം തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഈ പദ്ധതിയുടെ നിയമപരവും സാമ്പത്തികവുമായ അടിത്തറ എത്രത്തോളം ദുർബലമാണെന്ന് അടിവരയിടുന്നു. നിയമപരമായ ഭീഷണികളും റഷ്യയുടെ പ്രതികാര നടപടികളും മുന്നിൽ നിൽക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ മറ്റ് അംഗരാജ്യങ്ങൾ ബെൽജിയത്തിന്റെ ആശങ്കകൾ അവഗണിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നു. ഇതിനെ നിയമവാഴ്ചയെ അട്ടിമറിച്ച് ഒരു രാഷ്ട്രീയ മോഷണമായിട്ടായിരിക്കും ലോകം അടയാളപ്പെടുത്തുക. News desk Karma News.